Pathanamthitta യിൽ വിജയമുറപ്പെന്ന് സി പി എം സ്ഥാനാർത്ഥി doctor T M Thomas Isaac പറഞ്ഞു. സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ഏഴ് വർഷം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്ന് ഡോക്ടർ തോമസ് ഐസക് ട്വന്റി ഫോറിനോട് പറഞ്ഞു. ശ്രീജിത്ത് ശ്രീകുമാരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം ആ, വന്നു കഴിഞ്ഞു. ആ, doctor T M Thomas Isaac ഇതാ ഈ വ- വഴി ഈ വഴികളിലൂടെ കടന്നു വരികയാണ്. അദ്ദേഹം ആ, ഈ പറയുന്നത് പോലെ ആ, ഏനാത്ത് നിന്നായിരുന്നു അദ്ദേഹത്തിന് ഒരു സ്വീകരണം ആ, ലഭിച്ചത്. ആ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ ആ, അദ്ദേഹം കടന്നു വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. വലിയ പ്രചരണം ആ, തന്ത്രങ്ങളൊക്കെ ഒക്കെ തന്നെ ആവിഷ്കരിച്ച് വെച്ചിട്ടുണ്ട് എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറയുന്നത്. സാറേ, പെട്ടെന്ന് വലിയ വിജയപ്രതീക്ഷയല്ലേ?
ഉറപ്പ്.
ഉറപ്പ്. എന്താണ് പ്രധാനപ്പെട്ട ഘടകം?
ഇവിടെ വെക്കുന്ന പോസിറ്റീവായിട്ടുള്ള പ്രോഗ്രാം, കേരള സർക്കാർ കഴിഞ്ഞ ഏഴ് വർഷത്തിനിടയിൽ Pathanamthitta ചെയ്ത കാര്യങ്ങൾ.
ഉറപ്പായും അട്ടിമറിക്കുമെന്ന് തന്നെയാണ്.
ഉറപ്പായിട്ട് അട്ടിമറിച്ചിരിക്കും.
പിടിക്കാൻ ഈ ജനങ്ങളുടെ ആവേശം കണ്ടിട്ട് എന്ത് തോന്നുന്നു പ്രവർത്തകരുടെ?
നല്ല ആവേശമാണ്.
തീർച്ചയായും വലിയ പ്രതീക്ഷയോടുകൂടി തോമസ് ഐസക്ക് മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിന്റെ റോഡ് ഷോ അവസാനിക്കുന്നത് ഇന്ന് ഈരാറ്റുപേട്ടയിലാണ്. അതായത് ഏനാത്ത് നിന്ന് തുടങ്ങി ഈരാറ്റുപേട്ടയിൽ അവസാനിക്കുന്ന ഒരു റോഡ് ഷോയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ ഈ ഒരു ഘട്ടത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. എന്നാലും വലിയ ആവേശം ആ, കാത്തു സൂക്ഷിക്കുന്നു ഇടതുപക്ഷ ആ, പക്ഷം. ഒരു എഡ്ജ് അവർക്ക് ഇതിലൂടെ ലഭിച്ചു എന്നാണ് അവർ കണക്കൂട്ടുന്നത്. എന്നാലും സജ്ജയ് ഇക്ബാലിനൊപ്പം ശ്രീ ശ്രീകുമാരൻ, ട്വന്റി ഫോർ, Pathanamthitta.